എല്ലാവർക്കും നമസ്കാരം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണനൂർ കടവ് പാലത്തെക്കുറിച്ച് ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം നമ്മുടെ നാട്ടിലുള്ള ജനപ്രതിനിധികളോട്.
പല്ലശ്ശന കണ്ണനൂർ കടവിലുള്ള ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഏതെല്ലാം ഘട്ടത്തിലായിട്ടുണ്ട് എന്ന് ജനങ്ങൾക്കും കൂടി അറിയണമല്ലോ. ഈ പാലത്തിൽ ഇപ്പൊ പല ആൾക്കാരും സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പാലത്തിന്റെ പണികൾ പൂർത്തിയായതുകൊണ്ടല്ല ഈ പാലത്തിലൂടെ ഇപ്പൊ ഗതാഗതം തുറന്നു കൊടുത്തിട്ടുള്ളത്. മഴക്കാലമാവുന്ന സമയത്ത് താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള പാലം അത് മഴവെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം എല്ലാ മഴക്കാലത്തുണ്ട്. അപ്പൊ ആ സാഹചര്യം മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിലവിൽ പുതുതായി നിർമ്മിച്ചിട്ടുള്ള പാലത്തിന്റെ രണ്ട് സൈഡും മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് അതിലൂടെ ഗതാഗതം തുറന്നു കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തിലാണ് ഏകദേശം ഇതിന്റെ പണികൾ ആരംഭിച്ചിട്ടുള്ളത്.
ഇതിന്റെ പ്ലാനിങ്ങിലും എസ്റ്റിമേറ്റിലൊക്കെ ഭയങ്കര തമാശയാണ്. ഓ പാലത്തിന്റെ ഒരറ്റത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പുറത്തുള്ള ഒന്നും കാണാൻ സാധിക്കില്ല. നമ്മൾ ഈ ആലപ്പുഴയിലൊക്കെ പോയി കഴിഞ്ഞാൽ തോട് മറികടക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉണ്ടാക്കില്ല പാലം, അത്തരത്തിലുള്ള ഒരു പാലമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ഇതിനു മുമ്പ് ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ഈ സ്ഥലത്ത് വന്നുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇതിന്റെ പണികൾ പൂർത്തീകരിച്ച് ഇതിലൂടെയുള്ള ഗതാഗതം തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്ന്. മന്ത്രി പറഞ്ഞ സമയം കഴിഞ്ഞിട്ട് ഏകദേശം പതിനഞ്ച് പതിനാറ് മാസം കഴിഞ്ഞു. ഇതിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ പണി പൂർത്തിയായതുകൊണ്ട് മാത്രമല്ല, താൽക്കാലിക ജനങ്ങളുടെ പ്രതിഷേധവും പ്രതികരണവും ഭയന്നിട്ട് ഇവിടുത്തെ ഭരണസമിതിയും തൽക്കാലം ഇവിടെയുള്ള കരാറുകാരെല്ലാവരും കൂടി ചേർന്നിട്ടെടുത്ത ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായിട്ടെങ്കിലും ഈ പാതയിലൂടെ ജനങ്ങൾക്ക് പോകാൻ വേണ്ടി ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഈ പാലത്തിന്റെ മറുവശത്താണ്, അതായത് എലവഞ്ചേരി പഞ്ചായത്തുമായി ബന്ധിക്കുന്ന ഒരു പ്രദേശം. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ തൊട്ടപ്പുറത്തെ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാടിന്റെ കോയമ്പത്തൂർ ജില്ലയിൽ, കോയമ്പത്തൂർ എന്ന് പറയുമ്പോൾ അതിന്റെ ഹൃദയഭാഗമായിട്ടുള്ള ഉക്കടം, ഉക്കടവുമായി ബന്ധിപ്പിക്കുന്ന പാലക്കാട് ജില്ലയെയും പൊള്ളാച്ചിയിൽ നിന്ന് വരുന്ന ആളുകൾ ആൾക്കാരെയും അല്ലെങ്കിൽ അതിന്റെ വാഹനങ്ങളെയും എല്ലാം ഉക്കടവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാലം, മൂന്ന് കിലോമീറ്റർ എണ്ണൂറ് മീറ്റർ. ആ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചിട്ട് വെറും അഞ്ച് വർഷമാണ്. ഈ അഞ്ച് വർഷം കൊണ്ട് ആ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ട് കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇത് വെറും നൂറ് മീറ്റർ താഴെ വരുന്ന ഒരു പാലം മൂന്ന് വർഷമായിട്ടും എവിടെ എവിടെയും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് വളരെയധികം ലജ്ജാകരമാണ്.